ഹായ് ഡിയേഴ്സ്, ഇന്ന് ഞാനൊരു 3 പീസ് നൈറ്റിയുടെ, അതും ബിഗ് സൈസായിട്ടുള്ളൊരു നൈറ്റിയുടെ കട്ടിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊരു അജ്രക് മെറ്റീരിയലാണ്. അജ്രക് മെറ്റീരിയലാണ് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത്. അജ്രക്കിൻ്റെ വെറൈറ്റി മോഡൽസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ഒരു 3 പീസ് നൈറ്റിയുടെ, അതും ബിഗ് സൈസ്, ഒരു 50 സൈസ് വരുന്ന ഒരു നൈറ്റിയുടെ കട്ടിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ 9 ഇഞ്ചാണ് ഞാനിതിന് ഷോൾഡർ എടുത്തിട്ടുള്ളത്. അതേ തന്നെ ലെങ്ത്ത് ആം ഹോളിനായിട്ട് നമ്മൾ മാർക്ക് ചെയ്തു, 9 തന്നെ കേട്ടോ. അപ്പോൾ ഞാനിവിടെ കറക്റ്റ് ആ ഷോൾഡർ ലെങ്ത് തന്നെയാണ് താഴെ ഒന്ന് വെച്ച് നോക്കിയത്, കറക്റ്റ് അല്ലേ എന്ന് നോക്കിയതാണ്. ആ 9-ൽ തന്നെ മാർക്ക് ചെയ്യുക. ഒരു 11 ഇഞ്ച് കേട്ടോ, 11 ഇഞ്ചോളം ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട് ചെസ്റ്റിൻ്റെ ഭാഗത്ത്. യോക്കിൻ്റെ ലെങ്ത്ത് 11 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ബിഗ് സൈസ് ആകുമ്പോൾ ഒരു 11 ഇഞ്ചോളമൊക്കെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. 10 ഇഞ്ച് 10.5 ഇഞ്ചൊക്കെയാണല്ലോ സാധാരണ നമ്മൾ യോക്കിൻ്റെ ലെങ്ത്ത് കൊടുക്കാറുള്ളത്. അതിനെ ദേ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അവിടെ ഒരു ഏകദേശം ഒരു അര ഇഞ്ചാണ് കേട്ടോ വരുന്നത്, അര ഇഞ്ച്. ഇത് 2 ഇഞ്ചോളം വരുന്നുണ്ട്. അപ്പം നമ്മുടെ ഒരു ഔട്ട്ലൈൻ പോലെ, യോക്കിൻ്റെ ഔട്ട്ലൈൻ പോലെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നെക്കിൻ്റെ അകലം 3.25 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഫ്രണ്ട് നെക്കിന് താഴേക്ക് 6 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു 3.5ആണ് നമ്മൾ സാധാരണ എല്ലാ നൈറ്റികൾക്കും ബാക്കിൽ ലെങ്ത്ത് കൊടുക്കാറുള്ളത്. വേണമെങ്കിൽ 4 ഇഞ്ചോ, ഇപ്പോൾ വലിയ സൈസിന് ഒരു 1/2 ഇഞ്ച് കൂട്ടിയതുകൊണ്ടും കുഴപ്പമില്ല. ആ 3.25 ഇഞ്ച് തന്നെ ഒരു ബോക്സ് ആക്കിയതിന് ശേഷം ബാക്കിലെ നെക്കിൻ്റെ ഭാഗം ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഫ്രണ്ടിൽ 3 പീസ് ആക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വരച്ചു കൊടുക്കണമല്ലോ. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് മുകളിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യാനായിട്ട് 3 പീസ് ആക്കണ ഭാഗം ഒന്ന് ഇതേപോലെ ഒന്ന്, ഞാനിത് ഫ്രീ ഹാൻഡായിട്ട് തന്നെ ഒന്ന് വരച്ചെടുക്കണം ചെയ്തത്. ഇനി ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ മെഷർമെൻറ്റുകളൊന്ന് പറഞ്ഞു തരാം കേട്ടോ. ആ കഴുത്തിൻ്റെ ഷേപ്പ് ഒന്ന് ഞാൻ വരച്ചു കൊടുത്തു. അപ്പോൾ ഒരു കാലിഞ്ചോളം ഞാൻ താഴത്തേക്ക് ഒന്ന് ഇറക്കി മാർക്ക് ചെയ്തിട്ടുണ്ട്, ഒരു കാലിഞ്ചോളം. ഇതൊരു അര ഇഞ്ച് ഏകദേശം വരും. കണ്ടോ, ആ ഗ്യാപ്പ് ഒരു അര ഇഞ്ച് വരുന്നുണ്ട്. താഴേന്ന് മുകളിലേക്ക് ഒരു 3/4 ഇഞ്ചോളം വരുന്നുണ്ട് കേട്ടോ. അത്രയുള്ളൂ. ഇനിയിപ്പോൾ 3 പീസ് നൈറ്റിയുടെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒരു പ്രാവശ്യം ഇത് കട്ട് ചെയ്തു, പക്ഷെ നമ്മുടെ വീഡിയോയിൽ അത് കറക്റ്റായിട്ട് വരാത്തതുകൊണ്ട് ഞാൻ രണ്ടാമത്തത് ഒന്ന് കത്രിക ഓടിക്കണത് കാണിക്കണമെന്നുള്ളൂ കേട്ടോ.
അപ്പോൾ നമുക്കിനി യോക്ക് പീസിനെ ഇനി ഫ്രണ്ടും ബാക്കും ഒന്ന് തിരിച്ച് മാറ്റാം കേട്ടോ. അപ്പോൾ ബാക്കിൻ്റെ നെക്ക് ആദ്യം തന്നെ ഒന്ന് വെട്ടി മാറ്റി. ഇനി അത് 3 പീസാക്കി ഫ്രണ്ട് ഭാഗം ബാക്ക് ഭാഗമായിട്ടൊന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ അതുള്ള യോക്കിൻ്റെ ഭാഗം നമ്മുടെ കട്ടിങ് കഴിഞ്ഞു. ഇതിലെന്തെങ്കിലും ഡൗട്ട് വരാണെങ്കിൽ തന്നെ നിങ്ങൾ കമൻറ്റിലൂടെ ചോദിച്ചോളൂ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഭാഗം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സ്ലീവിന് ലെങ്ത്ത് ഇത്രത്തോളമാണ് ബാക്കി ഇനിയുള്ളൂ കേട്ടോ. അപ്പോൾ അതിലൊരു 7 ഇഞ്ചോ 7.5 ഇഞ്ചോ ഒക്കെ നമുക്ക് സ്ലീവ് റൗണ്ട് മാർക്ക് ചെയ്യാം. പ്ലസ് ഒരു 1 ഇഞ്ച് കൂടുതൽ സീം അലവൻസ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു 11 ഇഞ്ചാണ് താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തത്. സ്ലീവിന് ഞാൻ ഈ ഫുൾ ലെങ്ത്ത് എടുക്കുന്നുണ്ട്, 8 ഇഞ്ചോളം എടുക്കുന്നുണ്ട്. താഴെ ഞാനൊരു 4 ഇഞ്ച് ഇതേ മാർക്ക് ചെയ്തിട്ട് അതിലേക്ക് ഒന്ന് സ്ലീവിൻ്റെ ഷേപ്പ് വരച്ചു. വീണ്ടും 1 ഇഞ്ച് കൂടെ ഞാൻ താഴത്തേക്ക് അതൊന്ന് ഇറക്കി വരച്ചു കൊടുത്തു കേട്ടോ. ഒരു 12 ഇഞ്ചായിട്ട് താഴത്തേക്ക് മാർക്ക് ചെയ്ത് കൈ വരച്ചിട്ടുണ്ട്. സ്ലീവിൻ്റെ കട്ടിങ്ങൊക്കെ ഞാൻ മുൻപത്തെ വീഡിയോകളിൽ കുറേ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ നിങ്ങൾ പഴയ വീഡിയോകളൊക്കെ ഒന്ന് എടുത്ത് നോക്കിയോളൂ, അതല്ലെങ്കിൽ ഡൗട്ടുകൾ കമൻറ്റിലൂടെ ചോദിച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് അവിടെ ഒരു ചെറുതായിട്ടൊരു ഷേപ്പ് വരച്ചു കൊടുക്കണമല്ലേ ഈ സ്കർട്ട് പാർട്ടിന്. അപ്പോൾ ഒരു 2.5 ഇഞ്ചിൻ്റെ ബോക്സ് ആയിട്ടാണ് കേട്ടോ അത് ഞാനിപ്പം ആ സൈഡിൽ ഒരു 2.5 ഇഞ്ചിൻ്റെ ബോക്സ് ഞാൻ ഇതുപോലെ ഒന്ന് വരച്ചിട്ട് ദേ ഈ ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കുക. നമ്മുടെ സ്ലീവിൻ്റെ ഭാഗം സ്കർട്ട് പാർട്ടായിട്ട് ജോയിൻ്റ് ചെയ്യേണ്ടതാണ് കേട്ടോ അവിടെ. അപ്പോൾ ഞാൻ ദേ ഇങ്ങനെ ഒന്ന് വരച്ചെടുത്തു. ഇനി നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം. ഈ വീഡിയോയിൽ സ്റ്റിച്ചിങ് പാർട്ട് ഉൾപ്പെടുത്തിയിട്ടില്ല. നിങ്ങൾക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ ഭാഗം കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയെടുത്തു. ഇനി ഇതിങ്ങനെ ചെറുതായിട്ടൊന്ന് നമുക്ക് ആ ഞൊറികൾ ഇട്ട് കൊടുക്കാനായിട്ട് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ 3 പീസ് നൈറ്റിയുടെ കട്ടിങ് കഴിഞ്ഞു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.